നമസ്കാരം. സ്വകാര്യ വീഡിയോ പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി പണം തട്ടിയതിനെ തുടർന്ന് ചാർട്ടേഡ് അക്കൗണ്ടന്റായ യുവാവ് ജീവനൊടുക്കി. മുംബൈയിലെ സാന്താക്രൂസ് സ്വദേശിയായ 32-കാരനായ രാജ് ലീല മോറാണ് വിഷം കഴിച്ച് ജീവനൊടുക്കിയത്. 3 പേജുള്ള ആത്മഹത്യക്കുറിപ്പും കണ്ടെടുത്തു. വനിതാ സുഹൃത്തിനെതിരെ ഉൾപ്പെടെയാണ് ആരോപണം. രാഹുൽ പർവാനി, സഭ ഖുറേഷി എന്നിവരാണ് തന്റെ ആത്മഹത്യയ്ക്ക് ഉത്തരവാദികളെന്ന് കുറിപ്പിൽ പറയുന്നു. ഇരുവർക്കുമെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി 3 കോടിയിലധികം രൂപ നൽകണമെന്ന് ആവശ്യപ്പെട്ട് പ്രതികൾ യുവാവിനെ ഭീഷണിപ്പെടുത്തിയിരുന്നു. താൻ ജോലി ചെയ്ത കമ്പനിയുടെ അക്കൗണ്ടിൽ നിന്നും പണം മോഷ്ടിക്കാനും സ്വന്തം സമ്പാദ്യത്തിൽ നിന്ന് പണം എടുത്തു കൊടുക്കാനും പ്രതികൾ തന്നെ നിർബന്ധിച്ചുവെന്നും ആത്മഹത്യക്കുറിപ്പിൽ പറയുന്നു. കഴിഞ്ഞ വർഷം ഇൻസ്റ്റഗ്രാമിലൂടെയാണ് രാഹുൽ പർവാനിയും സഭ ഖുറേഷിയും രാജ് പരിചയപ്പെടുന്നത്. പിന്നീട് യുവാവ് സഭ ഖുറേഷിയുമായി ശാരീരിക ബന്ധത്തിലേർപ്പെട്ടു. പർവാനി ഇത് വീഡിയോയിൽ പകർത്തി. ഈ ക്ലിപ്പുകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുമെന്നായിരുന്നു പ്രതികൾ യുവാവിനെ ഭീഷണിപ്പെടുത്തിയത്. പ്രതികൾക്കെതിരെ ഭീഷണിപ്പെടുത്തി പണം തട്ടിയതിനും ആത്മഹത്യ പ്രേരണയ്ക്കും രണ്ടുപേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഓഹരി വിപണിയിൽ രാജിന് വലിയ നിക്ഷേപങ്ങളുണ്ടെന്നും ജോലിയിലെ ഉയർന്ന ശമ്പളവും പ്രതികൾ കണ്ടെത്തിയിരുന്നു. രാജിന്റെ സ്ഥാപനത്തിന്റെ അക്കൗണ്ടിൽ നിന്ന് അവരുടെ വ്യക്തിഗത അക്കൗണ്ടുകളിലേക്ക് പണം മാറ്റാൻ നിർബന്ധിച്ചു. രാജിന്റെ ആഡംബര കാറും അവർ ബലമായി കൈക്കലാക്കി. കഴിഞ്ഞ 18 മാസത്തിനിടെ പ്രതികൾ 3 കോടിയിലധികം രൂപ തട്ടിയെടുത്തിട്ടുണ്ടെന്നും പോലീസ് കണ്ടെത്തി. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി രാജ് മാനസിക സമ്മർദ്ദത്തിലായിരുന്നുവെന്ന് ബന്ധുക്കളും പറഞ്ഞു. ഒരു മാസത്തോളമായി യുവാവ് വിഷാദത്തിലായിരുന്നുവെന്ന് യുവാവിന്റെ സഹോദരി പറഞ്ഞു. എന്റെ സഹോദരൻ 4 വർഷം മുൻപ് ക്യാൻസറിനെ അതിജീവിച്ച് CA പൂർത്തിയാക്കി. എന്നിരുന്നാലും ഈ രണ്ടുപേരും അദ്ദേഹത്തെ തുടരെ അപമാനിക്കുകയും ഭീഷണിപ്പെടുത്തുകയും വഞ്ചനാപരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ നിർബന്ധിക്കുകയും ചെയ്യുകയായിരുന്നുവെന്നും സഹോദരി പറഞ്ഞു. അടുത്തിടെ ഇവർക്കെതിരെ അർദ്ധരാത്രി വീട്ടിൽ അതിക്രമിച്ചെത്തിയതിനും ഭീഷണിപ്പെടുത്തിയതിനും പ്രായമായ മാതാവിനെ അപമാനിച്ചതിനുമെതിരെ കേസെടുത്തിരുന്നുവെന്നും മൂത്ത സഹോദരി ചൊവ്വാഴ്ച ടൈംസ് ഓഫ് ഇന്ത്യയോട് പറഞ്ഞു. രാത്രിയിൽ വീട്ടിലെത്തിയപ്പോൾ സഹോദരന്റെ സ്വകാര്യ വീഡിയോകൾ കൈവശം വെച്ചിട്ടുണ്ടെന്ന് അവകാശപ്പെടുകയും പരസ്യമായി അപമാനിച്ചതായും സഹോദരി വെളിപ്പെടുത്തി. പണം അടയ്ക്കാത്തതിനെക്കുറിച്ച് അവർ അദ്ദേഹത്തിന്റെ കമ്പനിക്ക് ഇമെയിൽ അയച്ചു. EMI അടയ്ക്കാൻ നിർബന്ധിച്ചാണ് അവർ SUV വാങ്ങിപ്പിച്ചത്. ഇതെല്ലാം അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥ കൂടുതൽ വഷളാക്കി. അവരുടെ പ്രവൃത്തി കാരണം തങ്ങളുടെ സഹോദരൻ ജീവനൊടുക്കി. അത് കാരണം തങ്ങളുടെ രോഗിയായ അമ്മ ഒറ്റയ്ക്കായിപ്പോയി. തങ്ങൾക്ക് നീതി ലഭിക്കണമെന്നും കർശനമായ ശിക്ഷ പ്രതികൾക്ക് നൽകണമെന്നും അവർ ആവശ്യപ്പെട്ടു. യുവാവിന്റെ 3 പേജുള്ള ആത്മഹത്യക്കുറിപ്പിൽ ഒന്ന് തന്റെ അമ്മയെയും മറ്റൊന്ന് കമ്പനി മാനേജ്മെന്റിനെ അഭിസംബോധന ചെയ്തുള്ളതാണ്. അമ്മയ്ക്കുള്ള കത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: അമ്മേ, എനിക്ക് നിങ്ങളുടെ നല്ല മകനാകാൻ സാധിച്ചില്ല. നിങ്ങൾ എന്നിൽ നിന്ന് ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഞാൻ നിങ്ങളെ ഒറ്റയ്ക്കാക്കി മടങ്ങുകയാണ്. എന്റെ കർമ്മങ്ങൾക്കായി ഞാൻ പോകുന്നു. അടുത്ത ജന്മത്തിൽ ദൈവം എന്നെപ്പോലൊരു മകനെ നിങ്ങൾക്ക് നൽകാതിരിക്കട്ടെ. ഞാൻ വളരെ മോശം വ്യക്തിയായിരുന്നു. പൂനമമ്മായി, ദയവായി എന്റെ അമ്മയെ പരിപാലിക്കണം. എനിക്ക് വിവിധ അക്കൗണ്ടുകളിൽ പോളിസിയുണ്ട്. ആ പണമെടുത്ത് എന്റെ അമ്മയ്ക്ക് നൽകണം. എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നുവെന്നാണ് അമ്മയ്ക്കുള്ള ആത്മഹത്യക്കുറിപ്പിൽ പറയുന്നത്. നിങ്ങളുടെ വിശ്വാസം ലംഘിച്ചു. നിങ്ങളുടെ വിശ്വാസം തകർക്കാൻ എനിക്ക് ഉദ്ദേശമില്ലായിരുന്നു. ഞാൻ എന്ത് തട്ടിപ്പ് നടത്തിയാലും ആരുമൊന്നും അറിഞ്ഞിരുന്നില്ല. സഹപ്രവർത്തകർക്ക് എന്താണ് സംഭവിക്കുന്നതെന്നും പൂർണ്ണമായി അറിയില്ലായിരുന്നു. ദയവായി അവർക്കെതിരെ ഒരു നടപടിയും സ്വീകരിക്കരുത് എന്നാണ് മാനേജ്മെന്റിന് എഴുതിയ കുറിപ്പിൽ പറയുന്നത്. യുവാവിന്റെ 3 പേജുള്ള ആത്മഹത്യക്കുറിപ്പിൽ ഒന്ന് തന്റെ അമ്മയെയും മറ്റൊന്ന് കമ്പനി മാനേജ്മെന്റിനെ അഭിസംബോധന ചെയ്തുള്ളതാണ്. അമ്മയ്ക്കുള്ള കത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: അമ്മേ, എനിക്ക് നിങ്ങളുടെ നല്ല മകനാകാൻ സാധിച്ചില്ല. നിങ്ങൾ എന്നിൽ നിന്ന് ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഞാൻ നിങ്ങളെ ഒറ്റയ്ക്കാക്കി മടങ്ങുകയാണ്.